കേന്ദ്രത്തെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കഴിവോ താല്പര്യമോ മോദി സർക്കാരിന് ഇത്രയും കാലം ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാൻ പോകുകയുമില്ല. ഈ വാക്കുകൾ പ്രതിപക്ഷത്തിന്റെയോ മോദി വിരുദ്ധ സംഘടനയുടേതോ അല്ല, ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടേതാണ്. മോദി സർക്കാരിനെ മുട്ടുകുത്തിച്ച ഒരേ ഒരു ശക്തി കേന്ദ്രം രാജ്യത്തെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർ. ഭരണചക്രം തിരിഞ്ഞിട്ടും മോദിക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ് കർഷകർ. ഏകദേശം 0.25% കർഷകരാണ് ഈ രാജ്യത്തുള്ളത്. അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ബിജെപിയുടെ മുനയൊടിച്ചു. ഇന്നും മോദിയെ കാണാൻ കൂട്ടാക്കാത്ത കർഷക സംഘടനകൾ ആശ്വാസത്തിനായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്തു ചെന്നു. ഇന്നും കേന്ദ്രത്തിന് കീറാമുട്ടിയായ കർഷക സമരങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു സ്വതന്ത്ര കമ്മിറ്റി രൂപീകരിച്ചുകൂടെ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഇത്തരമൊരാവശ്യം മുന്നോട്ട് വയ്ക്കാനുള്ള കാരണവും സുപ്രീം കോടതി വ്യക്തമാക്കി. കർഷകർക്ക് സർക്കാരിൽ വിശ്വാസമില്ല എന്ന്. ഒരു പ്രധാനമന്ത്രിയെ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകത്തിന് വിശ്വാസമില്ല എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ് എന്നതാണ് ശ്രദ്ധേയം. ശംഭു അതിർത്തിയിലെ ബാരിക്കേഡുകൾ ഒരാഴ്ചക്കുള്ളിൽ നീക്കണമെന്ന ഹരിയാന ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് ഹരിയാന സർക്കാർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കഴിഞ്ഞ ഫെബ്രുവരി 13 മുതൽ പഞ്ചാബിൽ നിന്നുമെത്തിയ കർഷകർ ശംഭു അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. രണ്ടാം ലോങ് മാർച്ച് പ്രഖ്യാപിച്ചെത്തിയ കർഷകരെ അതിർത്തി അടച്ച് ഹരിയാന പോലീസ് തടയുകയായിരുന്നു. അതിർത്തിയിൽ ഹരിയാന പോലീസും കർഷകരും തമ്മിൽ പലതവണ ഏറ്റുമുട്ടിയിരുന്നു. ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്ര അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. സർക്കാരും കർഷകരും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാൻ പക്ഷപാതമില്ലാത്ത ഒരു സംവിധാനം ആവശ്യമാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. കേന്ദ്രത്തിന് മുന്നിലേക്ക് സുപ്രീം കോടതിയുടെ ചോദ്യം ഇതായിരുന്നു: കർഷകരിലേക്ക് എത്താൻ ചില നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തിനാണ് ഡൽഹിയിലേക്ക് വരുന്നത്? കേന്ദ്രത്തിന് മുന്നിലേക്ക് സുപ്രീം കോടതിയുടെ ചോദ്യം ഇതായിരുന്നു: കർഷകരിലേക്ക് എത്താൻ ചില നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പിന്നെ അവർ എന്തിനാണ് ഡൽഹിയിലേക്ക് വരുന്നത്? നിങ്ങൾ ചർച്ചയ്ക്കായി മന്ത്രിമാരെ അയക്കുന്നുണ്ട്. അവർക്ക് നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ പോലും വിശ്വാസക്കുറവിന്റെ പേരിൽ പ്രശ്നങ്ങൾ സംഭവിച്ചു വരികയാണ്. ഇന്ന് നിരീക്ഷിച്ച ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ ഉചിതമായ തീരുമാനം സ്വീകരിക്കണമെന്നും സുപ്രീം കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ശംഭു അതിർത്തിയിലെ സ്ഥിതിഗതികൾ വഷളാകുന്നത് തടയാൻ പ്രദേശത്ത് തൽസ്ഥിതി തുടരാൻ അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കമ്മിറ്റിയിൽ അംഗങ്ങളാക്കേണ്ടവരുടെ പേര് വിവരങ്ങൾ നിർദ്ദേശിക്കാൻ ഹരിയാന, പഞ്ചാബ് സർക്കാരുകളോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ശംഭു അതിർത്തി തുറക്കുന്നത് ക്രമസമാധാനത്തെ ബാധിക്കുമെന്ന് ഹരിയാന സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു.
അതേസമയം ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കർഷക സംഘടനകൾ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇന്നും കർഷകർ ഈ നിലപാട് ആവർത്തിച്ചു. മിനിമം താങ്ങുവില, അതിന് നിയമപരമായ പരിരക്ഷ തുടങ്ങിയ കർഷകരുടെ ദീർഘകാല ആവശ്യങ്ങൾ നടപ്പാക്കാൻ സ്വകാര്യ ബിൽ പാർലമെന്റ് അവതരിപ്പിക്കണമെന്ന് കർഷകർ രാഹുലിനോട് ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക എന്നിവരിൽ നിന്നും 12 കർഷക നേതാക്കളായിരുന്നു രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണം ശരിയെന്നുറപ്പിക്കുന്ന നിലപാട് തന്നെയാണ് കർഷകരുടെ ഭാഗത്തു നിന്നുമുള്ളത്. കാരണം അവർക്ക് സർക്കാരിൽ വിശ്വാസമില്ല, പക്ഷേ രാഹുൽ ഗാന്ധിയിൽ വിശ്വാസമുണ്ട് താനും.